mm <laughs> is Thank <laughs> you. ത്തിന്റെ പുസ്തകം എൻ്റെ ബാഗിലുണ്ട് അത് എത്ര തവണ വായിച്ചു എന്ന് എനിക്കറിയില്ല വായിക്കുമ്പോൾ തന്നെ ഞാൻ അതിലെ ഓരോരോ രംഗവും കളിച്ചു നോക്കാറുണ്ടായിരുന്നു അതിലെ ഓരോ വാക്കുകളും എനിക്ക് കാണാപ്പാഠമാണ് സ്റ്റേജിൽ കയറി കളിക്കുന്നത് എൻ്റെ വലിയ സ്വപ്നമായിരുന്നു അത് അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു ഞാൻ ആഗ്രഹിച്ചത് നടക്കാൻ പോകുന്നു ഞാൻ വേഗം പോയി എടുത്തുകൊണ്ടുതരാം വീട്ടിലാണ് താമസം അവന് അപ്പയില്ല അച്ഛൻ മാത്രമേ ഉള്ളൂ എന്താണ് സംഭവിച്ചത് എനിക്കറിയില്ല വേറെ ആരും ബന്ധുക്കളായിട്ടുള്ളത് എനിക്കറിയില്ല

മടിയാണെന്ന് കഴുകി വെച്ചു എന്നാൽ അതവന്റെ വേണ്ടി വെച്ച രാത്രിയിലേക്കുള്ള ഭക്ഷണമായിരുന്നു ടീച്ചർക്ക് എന്നും അവനത് പറഞ്ഞതുമില്ല അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണമാണോ അവൻ വേണ്ടി പോകുന്നത് അതേ കൂട്ടുകാരെ

അറിയോ നിങ്ങൾക്ക് ആ മാതാപിതാക്കളുടെ സ്നേഹം എനിക്കിപ്പോൾ അമ്മയുണ്ട് സ്വപ്നത്തിലെ അമ്മ അമ്മയില്ലാതെ ജീവിതം ശൂന്യമായിരുന്നു ആരും സ്നേഹിക്കാനില്ലാതെ ആസ്വദിപ്പിക്കാനില്ലാതെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു പക്ഷെ ഇപ്പോൾ എല്ലാം മാറി എനിക്കിപ്പോൾ ഒരമ്മയുണ്ട് എൻ്റെ എനിക്ക് അമ്മയെ തന്ന ദൈവമേ നന്ദി yeah mm -hmm.